BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് CK Padmanabhan തനിക്കെതിരെ നടത്തിയ പരാമർശത്തിലെ അതൃപ്തി പാർട്ടി ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഒരുങ്ങുകയാണ്. തൃശ്ശൂരിൽ BJPക്കായി ജയം നേടിയിട്ടും CK പത്മനാഭനെ പോലുള്ളവർ നടത്തുന്ന അവഗണനാ പ്രസ്താവനയിലെ വേദനയാകും സുരേഷ് ഗോപി പങ്കുവയ്ക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രതിഷേധം അറിയിക്കും. CKP എന്ന് വിളിക്കുന്ന CK പത്മനാഭൻ്റെ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന നിലപാടാണ് BJP സംസ്ഥാന നേതൃത്വത്തിനുമുള്ളത്. അതേസമയം CK പത്മനാഭൻ്റെ പരാമർശത്തെക്കുറിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചിട്ടില്ല. അനാവശ്യ ചർച്ച ഒഴിവാക്കാനാണത്. സുരേഷ് ഗോപി BJP നേതാവോ പ്രവർത്തകനോ അല്ലെന്നും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന വ്യക്തിയാണെന്നുമായിരുന്നു CK പത്മനാഭൻ്റെ വിമർശനം. അത് ശരിയായ കാര്യമാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവായി വിശേഷിപ്പിക്കുന്ന സുരേഷ് ഗോപിയുടെ രീതിയെ അംഗീകരിക്കാനാകില്ലെന്നും പത്മനാഭൻ പറഞ്ഞിരുന്നു. ഇതാണ് സുരേഷ് ഗോപിയെ വേദനിപ്പിച്ചത്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു നടക്കുന്ന ആളുകളാണ് BJP പ്രവർത്തകർ. സുരേഷ് ഗോപി ആകട്ടെ ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് അംഗീകരിക്കാനാകില്ലെന്നാണ് ഈ പ്രാദേശിക ചാനലിനോട് പ്രതികരിക്കുന്ന അവസരത്തിൽ CK Padmanabhan വിമർശിച്ചത്. BJPയിലേക്ക് ആളുകൾ വരുന്നത് അടിസ്ഥാനപരമായ ആദർശത്തിൻ്റെ പ്രേരണ കൊണ്ടല്ലെന്നും അധികാരം മോഹിച്ചാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ വിഷയത്തിൽ വിശദീകരണം നൽകിയതാണെന്നും അതിനുശേഷവും അത് വിവാദമാക്കുന്നത് ശരിയല്ലെന്നുമാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. BJP ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടിയെയും CKP പേരെടുത്ത് വിമർശിച്ചിരുന്നു. അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ആളുകൾക്ക് BJPയിലേക്ക് വന്നതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ പാർട്ടിക്കല്ല. അധികാര രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും CKP ആരോപിച്ചിരുന്നു.